മാമിയെന്തോ കാര്യം പറയാനാ വന്നെന്ന് പറഞ്ഞു എന്നോട് കൂടി പറയാൻ പറ്റും പറയും ഞാൻ ചില ക്രിയാത്മകമായ നിർദ്ദേശങ്ങളൊക്കെ തരാം അതിനെന്താ നമ്മുടെ ശിവാനി ഇല്ലേ ശിവാനിക്ക് ഒരു പഠിക്കല്ലേ കഴിഞ്ഞാലും പഠിക്കാൻ പോണ കൊച്ചിനെ കല്യാണം ഈ നാട് ഒരിക്കലും നന്നാകില്ല സ്ത്രീകളെ ഉന്നമനത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു കൂട്ടര് അവരെ ചവിട്ടി താഴ്ത്താൻ വേറൊരു കൂട്ടര് അതുകൊണ്ട് ശിവാനിയുടെ എന്തോ ഞാൻ പറയുന്നേ

അങ്ങോട്ട് വരും അങ്ങോട്ട് ചോദിക്കാനാ പഠിക്കുന്ന കൊച്ചിനെ ഇപ്പം കെട്ടിക്കേണ്ട എല്ലാവരും കൂടി അറിയാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം ഞാൻ കോളേജ് പഠിക്കുന്ന കാലം നല്ലവണ്ണം കുട്ടി ഉണ്ടായിരുന്നു അവൾ കുറച്ചു ദിവസോട്ട് കോളേജ് വരുത്തില്ല ഞാൻ അന്വേഷിച്ചപ്പോൾ അവളെ കല്യാണം കഴിപ്പിക്കാൻ വീട്ടുകാർ തീരുമാനിച്ചിരിക്കുക അങ്ങനെ പന്തൽ നിൽക്കുന്നു താലി കെട്ടാൻ പോകുന്നു ഞാൻ അറിഞ്ഞു ഞാൻ ഞാനവിടെ ചെന്നു താലി കെട്ടിക്കാതെ ആ കുട്ടി ഞാൻ വിളിച്ചു വിളിച്ചുകൊണ്ടുവന്ന് കോളേജിൽ വെച്ച് പഠിപ്പിച്ച ഞാൻ ആ ഞാൻ എൻ്റെ കുടുംബത്തിൽ ഇതുപോലൊരു പ്രശ്നം വരുമ്പോൾ അടങ്ങിയിരിക്കണോ ഞാൻ എതിർക്കും ും ഞാനേ അമ്മയടുത്ത് ഈ കാര്യം സംസാരിക്കാൻ വേണ്ടി അവിടെ ഇങ്ങോട്ട് നടന്നു വരികയായിരുന്നു നമ്മളിപ്പോ എന്തായാലും കൊച്ചിനെ കെട്ടിച്ചൊന്നും വിടില്ലല്ലോ അവൾ പഠിക്കല്ലേ പഠിച്ചുകഴിഞ്ഞ് അവൾ ജോലിയൊക്കെ വാങ്ങിച്ച് അവൾക്ക് എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ മാത്രമേ കല്യാണം നടത്തുകയുള്ളൂ അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് പറഞ്ഞിട്ട് നമ്മൾ അവളോട് അങ്ങോട്ട് പറയും

ഇല്ല കുഴപ്പമൊന്നുമില്ല പഠിക്കേണ്ട പ്രായത്തിൽ പിള്ളാരെ കെട്ടിച്ചു വിട്ടാലുള്ള ദുർബുതിയെ എൻ്റെ മോടെ കാര്യത്തിൽ എനിക്കറിയാമല്ലോ